യുവ ഡോക്ടർ നാഷണൽ ഹെൽത്ത് മിഷൻ ഉദ്യോഗസ്ഥ ഷിനിയെ എയർഗൺ കൊണ്ട് വെടിവെച്ച് കൊല്ലാനെത്തിയത് ഒരു വർഷത്തെ തയ്യാറെടുപ്പിനൊടുവിലാണ്. മാസങ്ങളോളം ഇവരുടെ വീടും പരിസരവും എല്ലാം നിരീക്ഷിച്ച യുവ ഡോക്ടർ ഇതിനുവേണ്ടി സജ്ജമായി കഴിഞ്ഞു. ഇതിനുശേഷമാണ് എങ്ങനെ ഇവരുടെ വീട്ടിലെത്താമെന്നതിന് പദ്ധതി തയ്യാറാക്കിയത്. പതിവായി ഷിനിയുടെ വീട്ടിൽ കൊറിയർ സർവീസുകാർ എത്തുമെന്ന് മനസ്സിലാക്കിയതോടെയാണ് കൊറിയർ ജീവനക്കാരിയുടെ വേഷം യുവതി തെരഞ്ഞെടുത്തത്. ഷിനിയുടെ ഭർത്താവുമായുണ്ടായിരുന്ന സൗഹൃദം മുറിഞ്ഞതാണ് കോട്ടയം നട്ടാശ്ശേരി സ്വദേശി യുവതിയെ പ്രകോപിതയാക്കിയത്. അതിനാൽ സുജിത്തിനുള്ള ഷോക്ക് ട്രീറ്റ്മെന്റായാണ് ഷിനിയെ വെടിവെച്ച് കൊല്ലാൻ യുവതി തീരുമാനിച്ചത്. സംഭവത്തെക്കുറിച്ച് പോലീസ് പറഞ്ഞതും ഇതുതന്നെയാണ്. സുജിത്തും യുവതിയും അടുത്ത സുഹൃത്തുക്കളായിരുന്നു. കൊല്ലത്തെ സ്വകാര്യ ആശുപത്രിയിൽ പി ആർ ഒ ആയിരുന്ന സുജിത് ഇവിടെ വച്ചാണ് യുവതിയുമായി സൗഹൃദത്തിലായത്. എന്നാൽ സുജിത് ഇവരുമായി അകന്ന് വിദേശത്ത് ജോലി നേടി പോവുകയും ചെയ്തു. പിന്നീട് സൗഹൃദം നിലനിർത്താൻ യുവതി ശ്രമിച്ചെങ്കിലും സുജിത്ത് വഴങ്ങിയില്ല. ഇതിലുള്ള മാനസിക വിഷമമാണ് ആക്രമണത്തിലേക്ക് നയിച്ചതെന്ന് പോലീസ് പറയുന്നു. അടുത്ത സൗഹൃദം നഷ്ടപ്പെട്ടത് യുവതിയെ മാനസിക സമ്മർദ്ദത്തിലാക്കിയതായാണ് പോലീസിന്റെ കണ്ടെത്തൽ. ഷിനിയെ ആക്രമിച്ച കേസിൽ ചൊവ്വാഴ്ച വൈകിട്ടാണ് വഞ്ചിയൂർ പോലീസ് യുവ ഡോക്ടറെ ജോലി ചെയ്തിരുന്ന ആശുപത്രിയിലെത്തി അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ ഞായറാഴ്ച രാവിലെയാണ് യുവതി മുഖം മറച്ച് പെരുന്താന്നി Chembakassery യിലെ വീട്ടിലെത്തി ഗൃഹനാഥ ഷിനിയെ എയർ പിസ്റ്റൾ ഉപയോഗിച്ച് വെടിവെച്ചത്. ആക്രമണത്തിൽ ഷിനിയുടെ കൈപ്പത്തിക്ക് പരിക്കേറ്റു. ആക്രമണം ചെറുക്കുന്നതിനിടെ മൂന്നാമത്തെ പെല്ലറ്റ് വലതു കൈവെള്ളയിൽ തുളഞ്ഞു കയറിയാണ് ഷിനിക്ക് പരിക്കേറ്റത്. ചികിത്സയിലായിരുന്ന ഷിനി ആശുപത്രി വിട്ടു. കൊല്ലത്ത് ഡോക്ടറായ ഭർത്താവിനൊപ്പം ക്വാർട്ടേഴ്സിൽ താമസിക്കുന്ന യുവതി ആയൂരിലെ വീട്ടിൽ നിന്ന് ഭർത്തൃപിതാവിന്റെ കാറെടുത്താണ് ഷിനിയുടെ വീട്ടിലെത്തിയത്. കൃത്യം നടത്തിയ ശേഷം കാർ തിരികെ എത്തിച്ച ശേഷം കൊല്ലത്തെ സ്വകാര്യ ആശുപത്രിയിൽ ജോലിക്ക് കയറുകയും ചെയ്തു. പിടിക്കപ്പെടില്ലെന്ന ആത്മവിശ്വാസത്തിലായിരുന്നു തുടക്കം മുതൽ യുവതിയിലുണ്ടായിരുന്നത്. നിരീക്ഷണ ക്യാമറയിൽ പതിഞ്ഞ കാറിന്റെ ദൃശ്യങ്ങളും സൈബർ സെൽ വഴി ലഭിച്ച വിവരങ്ങളും കേന്ദ്രീകരിച്ചു നടത്തിയ അന്വേഷണത്തിലാണ് യുവതി കുടുങ്ങിയത്. ഷിനിയെ വേദനിപ്പിച്ചാൽ സുജിത്തിന് കടുത്ത മാനസികാഘാതമാകുമെന്നാണ് വിലയിരുത്തിയത്. ഇതുതന്നെയാണ് യുവതിയെ ആക്രമണത്തിന് പദ്ധതിയിടാൻ ഒരുക്കിയത്. ഒരു വർഷം മുൻപ് തന്നെ ആക്രമണത്തിന് പദ്ധതിയിട്ടെങ്കിലും നടന്നില്ല. അന്ന് പെരുന്താന്നി Chembakassery യിൽ എത്തിയെങ്കിലും മടങ്ങിപ്പോയി. പിന്നീട് പലതവണ ആലോചിച്ച ശേഷമാണ് എയർ പിസ്റ്റൾ ഉപയോഗിച്ചുള്ള ആക്രമണത്തിന് യുവ ഡോക്ടർ പദ്ധതിയിട്ടത്. ഷിനിയുടെ വീട്ടിലെത്താൻ യുവതി ഉപയോഗിച്ച കാർ ഭർത്താവിന്റെ ആയൂരിലെ വീട്ടിൽ നിന്ന് പോലീസ് കണ്ടെത്തി. ഷിനിയെ വെടിവെക്കാൻ ഉപയോഗിച്ച തോക്ക് ഓൺലൈൻ വഴിയാണ് യുവതി വാങ്ങിയതെന്നും കണ്ടെത്തി. കൊല്ലത്ത് നിന്ന് മാറി എറണാകുളത്തെ ആശുപത്രിയിൽ ജോലി നോക്കിയ സമയത്താണ് വ്യാജ നമ്പർ പ്ലേറ്റ് തയ്യാറാക്കിയത്. യൂട്യൂബിൽ വീഡിയോകളും സിനിമകളും കണ്ടാണ് എയർ പിസ്റ്റൾ ഉപയോഗിച്ചുള്ള ആക്രമണത്തിന് തയ്യാറെടുത്തത്. നേരത്തെ തന്നെ സുജിത്തിന്റെ വീടും പരിസരവും കൃത്യമായി അറിയാമായിരുന്നതിനാൽ എളുപ്പത്തിലെത്തി ആക്രമണം നടത്തി രക്ഷപ്പെടാനുമായി.
അതേസമയം സുജിത്തിനെതിരെ ഇപ്പോൾ യുവതി ബലാത്സംഗത്തിന് പരാതി നൽകിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ യുവതിയുടെ പേര് പറയാൻ കഴിയാത്തതും. കൊല്ലത്തെ സ്വകാര്യ ആശുപത്രിയിൽ ക്രിട്ടിക്കൽ കെയർ സ്പെഷ്യലിസ്റ്റായി ജോലി നോക്കുകയാണ് യുവതി. ഇരുന്നൂറോളം ക്യാമറ ദൃശ്യങ്ങൾ പരിശോധിച്ചാണ് യുവതി സഞ്ചരിച്ച കാർ കൊല്ലത്തെത്തിയതായി കണ്ടെത്തിയത്. ആക്രമണത്തിനിരയായ ഷിനിയുടെ കുടുംബാംഗങ്ങളെയും ഭർത്താവ് സുജിത്തിനെയും പോലീസ് ചോദ്യം ചെയ്തിരുന്നു.